സത്യം പറഞ്ഞാൽ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് ഈ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സിനോടാണ്. എന്താണ് നിങ്ങളുടെ ഭാവി പരിപാടി? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരുടെ ഗെയിം എങ്ങോട്ടോ ഒരു ദിശയിലോട്ട് പോകുന്നു. ഇതും പോരാണ്ട് വൈൽഡ് കാർഡുകളൊക്കെ ഏറ്റി. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ വൈൽഡ് കാർഡുകൾ ഫ്ലോപ്പായി. വൈൽഡ് കാർഡുകൾ നല്ലപോലെ ഫ്ലോപ്പായിട്ടുണ്ട്. സീരിയസ്ലി അഞ്ച് വൈൽഡ് കാർഡുകൾ ഫ്ലോപ്പാണ്. അതിൽ ഒന്ന് രണ്ട് പേരൊക്കെ ആക്റ്റീവായി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നല്ലാതെ വേറെ ഒരു കാര്യവും ഇല്ല. എന്താണ് ഈ ഈ ഒരു സീസണിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ഒന്നും മനസ്സിലാവുന്നില്ല. ആകെ ഒരു മുപ്പത് ദിവസേ ആയിട്ടുള്ളൂ. മുപ്പത് ദിവസമായിട്ടുള്ള അവസ്ഥയാണിത്. എപ്പോഴും ഒരു കണ്ടന്റിന് ഒന്നെങ്കിൽ അനുമോള് വേണം, അല്ലെങ്കിൽ കൂടിപ്പോയ നെവിൻ വേണം. ഇത് രണ്ടും ഇല്ലാതെ ഒരു കണ്ടന്റ് അവിടെ ആ വീട്ടിൽ ഇല്ല. So welcome back to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോവാം. അതിനു മുമ്പ് എല്ലാവർക്കും ഉത്രാട ദിന ആശംസകൾ നേരുകയാണ്. നാളെ തിരുവോണമാണ്. എല്ലാവർക്കും നല്ലൊരു ഓണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് നേരെ റിവ്യൂയിലോട്ട് പോവാം. റിവ്യൂയിലോട്ട് പോവാൻ സത്യം പറഞ്ഞാൽ ഇത് ഇന്നലത്തെ കണക്ക് തന്നെ ഇന്നും ഒന്നും പറയാനൊന്നുമില്ല. എന്നാലും നടന്ന കുറച്ച് സംഭവങ്ങൾ പറയാം. പണിപ്പുര ടാസ്ക് ഇന്നും ഉണ്ടായിരുന്നു. പണിപ്പുര ടാസ്കില് കുറച്ച് റിലേ മോഡൽ ടാസ്ക് ആണ് അവിടെ നടന്നത്. അതായത് ഒരാൾ കയറിയതിനു ശേഷം അടുത്ത ആൾക്ക് കയറാൻ പറ്റും, അങ്ങനത്തെ ഒരു മോഡലിലാണ് ഇന്ന് ടാസ്ക് നടന്നത്. ഈ ടാസ്കില് മെയിൻലി നടന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ഓ അതിനിടയ്ക്കൊരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നുണ്ട്, വൈൽഡ് കാർഡ്സ് തമ്മിലൊരു കോൺഫ്ലിക്ട്സ് ഉണ്ടാവുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് എന്താണ് ഇത് ഇത് എൻജോയ് ചെയ്യുന്നുണ്ട് ആര്, മറ്റ് ഹൗസ് മേറ്റ്സ് ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവരുടെ ഫൈറ്റ് ഇതിനൊക്കെ പോയിട്ട് ഇവരെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. കാരണം ഇതിൽ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് കയറുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി കയറിയിട്ട് ലക്ഷ്മിക്ക് എടുക്കാൻ പറ്റാതെ ലക്ഷ്മി ഇറങ്ങുന്നുണ്ട്. അത് ഇറങ്ങിയത് ബസറിന് മുമ്പാണെന്നൊക്കെ പറഞ്ഞ് അവരെന്താണ് അത് വീട്ടുകാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ കഥ കടച്ചിട്ട് ഇറങ്ങിയില്ല, അതായത് ഗാർഡനിലോട്ട് ഇറങ്ങിയില്ലെന്നും പറഞ്ഞാണ് അവര് പ്രശ്നം ഉണ്ടാക്കുന്നത്, മറ്റു വീട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുന്നത്. പക്ഷെ ഇവിടെ കളിച്ചത് നെവിനാണ്. ഇവിടെ കളിച്ചത് നെവിനാണ്. നെവിൻ ഇവിടെ കളിച്ചു. നെവിൻ ഇവിടെ കളിച്ചിട്ട് നെവിൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഇത് കഥ കടച്ച് പുറത്തിറങ്ങുന്നതാണ് ഞാൻ, ലക്ഷ്മി കഥ ബസറിന് മുമ്പ് ലക്ഷ്മി കഥ കടച്ച് പുറത്തിറങ്ങുന്നതാണ് ഞാൻ കണ്ടത്, ഗാർഡനിലെ കാല് കുത്തിയില്ലെന്ന് പറഞ്ഞു. അപ്പൊ എന്തായി, അത് വാലിഡ്. പിന്നെ ജിഷിൻ എടുത്തത് ലക്ഷ്മിയുടെ പാക്കേജ് ആയിട്ട് അത് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ വൈൽഡ് കാർഡിൽ ഇത് എന്തായി ഗെയിം, അവര് ആ ഗെയിമിൽ വിജയിച്ചു. അങ്ങനെ രണ്ട് ചെറിയ ബോംബെന്ന കിട്ടി, അതിനുള്ള പണിയും വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നെവിൻ ഇവിടെ കളിച്ച് എനിക്ക് എനിക്ക് പേഴ്സണലി പറഞ്ഞാൽ എനിക്കത് ഇഷ്ടപ്പെട്ടു. നെവിൻ ഇവരെ വാക്കും കേട്ടോണ്ട് നെവിൻ തുള്ളിച്ചാടിയിട്ട് ഇങ്ങനെയാണ് സംഭവം നെവിൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അവരവിടെ ഫ്ലോപ്പ് ആവുമായിരുന്നു. പക്ഷെ നെവിൻ ഇവിടെ കളിച്ചു ആൻഡ് അതില് ഏൽക്കുകയും ചെയ്തു. മറ്റു വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. നെവിൻ ഇവിടെ കളിക്കൊരു കാരണമുണ്ട്, പറഞ്ഞു തരാം. അതായത് രാവിലെ തന്നെ ബിഗ് ബോസിന്റെ ലെറ്റർ പാഡ് വരെയാണ്. അതായത് നമ്മളൊരു നമ്മുടെ ഇതില് ഹോട്ട്സ്റ്റാറിലൊരു പോൾ ഉണ്ടായിരുന്നല്ലോ, ആരാണ് ഓണ വിഭവം ഉണ്ടാക്കിയത് എന്നൊരു പോൾ ഉണ്ടായിരുന്നു. അപ്പൊ അതില് എല്ലാവരും വോട്ട് ചെയ്തത് നമ്മുടെ അനുമോക്കാണ്. മെജോറിറ്റി വോട്ടും വന്നത് അനുമോക്കാണ്. അപ്പൊ അനുമോക്ക് വോട്ട് വന്നത് അനുമോക്ക് സത്യം പറഞ്ഞാൽ ഇത് സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ അനുമോക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേക്കും അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാ ഹൗസ് മേറ്റ്സിന്റെയും മുഖം വാടി. ഇത് കൂടുതലും ക്ലോസപ്പിൽ കാണിച്ചത് നമ്മുടെ ആരുടെ മുഖമാണ്? ജിസേലിന്റെ മുഖമാണ്. എല്ലാവരുടെ മുഖം എന്താ ഇങ്ങനെ ഇങ്ങനെയായി. ഇത് ഇവര് ആര്, അതായത് സത്യം പറഞ്ഞാൽ പോളിൽ വന്നപ്പോ നിങ്ങൾക്ക് മനസ്സിലായി എന്താന്ന് വെച്ചാൽ കൂടുതൽ ജന ഇവര് മനസ്സിലാക്കുന്നത് പോളിൽ ആരെ ആരെങ്കിലും വിൻ ചെയ്യുകയാണെങ്കിൽ ഇവര് മനസ്സിലാക്കുന്നത് കൂടുതൽ ജനപിന്തുണ ഇവർക്കുണ്ടെന്നാണ്. അതായത് നെവിൻ മറ്റേ പാട്ട് പാടുമ്പോൾ നെവിന് ഫസ്റ്റ് ടാസ്ക് പോളിലൂടെ കിട്ടിയപ്പം എല്ലാവരും നെവിന്റെ പുറകിലാണ്. കാരണം നെവിന് ജനപ്രീതി കൂടുതലുണ്ടെന്ന് പറഞ്ഞ് നെവിന്റെ പുറകിലായിരുന്നു. ഇന്നിപ്പം ഇവർ അനുമോളെ പുറകെ നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല അനുമോളെ പുറകെ നടക്കാൻ പോകുന്നില്ല. പക്ഷെ അനുമോക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴേക്കും ഇവരെല്ലാം എന്താണ് എന്തോ കളഞ്ഞ അണ്ണാനെ കണക്കായി പോയി. ജിസേലിന്റെ മുഖമൊക്കെ ഇങ്ങനെ ക്ലോസപ്പ് എടുത്ത് വെച്ച് കാണിയത് അത് ഇട്ടത് കാണണമായിരുന്നു. ഇങ്ങനെ ജിസേൽ ഇങ്ങനെ ഞെട്ടിയിരിക്കുന്നു, എന്താണ് ഇതെന്നും ചോദിച്ചുകൊണ്ട്. ഇതും പോരാനിട്ട് ഇവിടെ വേറെ ആർക്കും ഇഷ്ടപ്പെടില്ല. അക്ബറിന്റെ ഗ്യാങ്ങിന്റെ ഒക്കെ മുഖം പോയി ഇതൊക്കെ കാണണം, എന്ത് കാര്യം. അപ്പൊ നെവിൻ ഇവിടെ നെവിൻ ഇതേ ബുദ്ധി. കാരണം നെവിൻ മനസ്സിലായി അനുമോക്ക് ഇത്തിരി ജനപിന്തുണ ഉണ്ടെന്ന് നെവിന് മനസ്സിലായി. ഇപ്പൊ നെവിൻ എന്താണ്, നെവിൻ ഇപ്പൊ അനുമോളുടെ പുറകിലാണ്, അനുമോളുടെ കൂടെയാണ് നെവിൻ നടക്കുന്നത്. പിന്നെ ഇന്ന് അനുമോക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ജിസേൽ തന്നെ കളിച്ചിരിക്കുകയാണ്. അതായത് ഇവക്ക് കിട്ടിയ ചെറിയ പണിയില്, സോറി അത് ട്രെയിൻ പോകുന്നതാണ്, ഇവിടെ ഇവർക്ക് കിട്ടിയ ചെറിയ പണിയില് എന്താണ് ഇവര് സെലക്ട് ചെയ്തത്, ഫസ്റ്റ് സെലക്ട് ചെയ്തത് ഒണിയിലാണ്. അപ്പം ചേരുംപടി ടാസ്കിലൂടെ ഇനി ജിസേൽ മാത്രമേ പണി ഏറ്റു വാങ്ങാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ജിസേലും ആണ് ഈ പണി ഏറ്റു വാങ്ങുന്നത്. ഇവർക്ക് കിട്ടിയ ചെറിയ പണി എന്താന്ന് വെച്ചാൽ ഹൗസ് മേറ്റ്സിൽ ഒരാളെ അനുകരിച്ചുകൊണ്ട് നടക്കണം, അതായത് ഈ ഡേ ഫുൾ നടക്കണം. അങ്ങനെ ഒനിയിൽ സെലക്ട് ചെയ്ത ഷാനവാസിനെയും ജിസേൽ ഇവിടെ സെലക്ട് ചെയ്തത് അനുമോളെയാണ്. ജിസേൽ ഇവിടെ സെലക്ട് ചെയ്തത് അനുമോളെയാണ്. ചില സംഭവം അത് ചില കാഴ്ചകളൊക്കെ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. ജിസേൽ ഇവിടെ സെലക്ട് ചെയ്തത് അനുമോളെയാണ്. കാരണം അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് ജിസേലിനറിയാം, അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുന്നത് ജിസേലിനറിയാം. ഇതിനു മുമ്പ് ഒരു കണ്ടന്റ് അവിടെ ഉണ്ടായി, അത് പറഞ്ഞു തരാം. അതായത് അനീഷിന്റെ സീറ്റിൽ കയറി ആതിര കയറിയിരുന്നു. ഇന്നലെ നൂറ കയറിയിരുന്നെങ്കിൽ ഇന്നലെ ഇന്ന് ആതിര ആതിര കയറിയിരുന്നു. അപ്പൊ എണീച്ച് കൊടുക്കാതെ അനീഷ് അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ അനുമോൾ എന്ത് ചെയ്തു, അനുമോൾ അനീഷിനെ അവിടെ പോയിരുന്നുണ്ട്. അനി അങ്ങനെ അനുമോക്ക് ഇരിക്കാൻ വേണ്ടി സീറ്റ് ഷാനവാസ് കൊടുക്കുന്നില്ല. ഷാനവാസ് ഇത് ഇത് എപ്പിസോഡ് കാണിച്ചില്ല. എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് അനുമോള അനുമോളാണെങ്കിൽ അനുമോളടുത്ത് അനീഷ് കയറി ഇരിക്കുമ്പോൾ ഇതിപ്പോ കഴിഞ്ഞല്ലോ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് അനുമോള് തിരിച്ച് ഷാനവാസിനെ പറഞ്ഞപ്പോ അനു ഷാനവാസ് പറഞ്ഞ ഇത് കണ്ടാ നീ ഇന്നലെ മാന്തിയാണ് കണ്ടാ കണ്ടാ കണ്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷാനവാസ് അനുമോൾക്ക് നേരെ ചാടുന്നുണ്ട്. മസ്താനി അവിടെ പോയി ഇരിക്കാൻ പറഞ്ഞപ്പോ പോയി മസ്താനിയുടെ തന്തയ്ക്ക് വിളിക്കുന്നു.
അതായത് മരിച്ചു പോയ മസ്താനയുടെ അച്ഛനെ വിളിക്കുന്നു. ഇതെന്തൊരു കഷ്ടമാണ്. ഉടനെ പോയി മസ്താനയുടെ അച്ഛനെ വിളിക്കുകയാണ്. ഈ ഷാനവാസ് ഒന്ന് പറഞ്ഞ ഈ അക്ബറിന്റെ അക്ബറിന്റെ കേസ് അതാണ്. ഷാനവാസിന് ഒന്ന് പറഞ്ഞ രണ്ടാമതിന് തന്തയ്ക്ക് വിളിക്കുന്നത് ഗെയിമല്ല, ബുള്ളിങ് ആണ്. ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനെ മസ്താനിക്ക് പോയി കംപ്ലൈന്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മസ്താനി കംപ്ലൈന്റ് ചെയ്തു എന്നാണ് തോന്നുന്നത്, എപ്പിസോഡ് കാണിച്ചില്ല. ഇങ്ങനെ പോയിട്ട് എന്താണ് അത് ഷാനവാസിനെ കൊണ്ട് നിർത്തിക്കണം. ഇനി ഷാനവാസ് ഇതും പറഞ്ഞ് ഉരുണ്ട് കളിക്കോ ചിരിച്ചോണ്ട് അത് ലാലേട്ട അത് ഇങ്ങനെയായിരുന്നു കാര്യം എന്നും പറഞ്ഞ് ഷാനവാസ് ചിരിച്ചോണ്ട് അവിടെ ഗെയിം മാറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഷാനവാസ് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഷാനവാസ് ഇങ്ങനെ അത് ലാലേട്ട ഇങ്ങനെ ഇങ്ങനെയാണ് ലാലേട്ടന്റെ മുമ്പിൽ പെർഫോം എന്താ പെർഫോം ചെയ്യുന്നത്. അങ്ങനെ ഇവിടെ അതിലൊരു കോണ്ടന്റ് ഉണ്ടായിരുന്നു. ഇതും പോരാനായിട്ട് ജിസേൽ തന്നെ അനുമോക്കൊരു കോണ്ടന്റ് ഉണ്ടാക്കി. അനുമോളെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ ജിസേൽ. പക്ഷെ കൊള്ളാം, നന്നായിട്ട് നന്നായിട്ട് ഇത് മെയിൻലി ഫോക്കസ് ചെയ്ത് ജിസേലും അനുമോളാണ്. കാരണം പ്രേക്ഷകർ ഉറ്റു നോക്കുന്നത് ജിസേലും അനുമോളെയാണ്. ആ സീസണിൽ ഈ സീസണില് പ്രേക്ഷകർ ഏറ്റവും ഉറ്റു നോക്കുന്നത് സീസൺ ഫോറിൽ ആരാണ്? നമ്മളെ വേറെന്തോന്ന് റോബിനെയും ജാസ്മിനെയും നോക്കിയതുപോലെ, അതായത് പ്രേക്ഷകർ ഈ സമയത്ത് നോക്കിയതുപോലെ, അല്ലെങ്കിൽ സീസൺ ഫൈവില് ശോഭേനെ അഖിൽമാരാരെയും ഫോക്കസ് ചെയ്ത പോലെ, അതുപോലാനിട്ട് നമ്മുടെ എന്താ സീസൺ സിക്സില് ഗബ്രിയും ജാസ്മിനെയും ഫോക്കസ് ചെയ്ത പോലെ പ്രേക്ഷകർ ഉറ്റു നോക്കുന്നത് ജിസേലും അനുമോളുടെ ഇവരുടെ ഗെയിമാണ്, ഇവരുടെ ഗെയിമാണ്. ഇവരുടെ ഇന്നെന്താ ഒരു ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇവരുടെ ഗെയിം എന്ന് പറയുന്നത് ഇവരിന്ന് ജയിലിൽ പോയില്ലെന്ന് തോന്നുന്നു. പക്ഷെ ഒരു ടോം ആൻഡ് ജെറി ലെവലിലായിരുന്നു. പക്ഷെ നല്ല രസം, നല്ലൊരു കണ്ടന്റ് ആയിരുന്നു. അനുമോളെ വെച്ച് ജിസേലും ജിസേലെ വെച്ച് അനുമോള് നല്ല കണ്ടന്റ് ഒന്നും ഉണ്ടാക്കി. നന്നായി അവര് നന്നായിട്ട് ചെയ്തു. ലാസ്റ്റ് ടാസ്ക് എൻഡ് ചെയ്യാറായപ്പം ഇവര് ജിസേലും അനുമോളും കൂടെ അനുമോളുടെ കട്ടിലിന്റെ കട്ടിലിൽ പോയിട്ട് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. പക്ഷെ നല്ല ഇത് നല്ല കണ്ടന്റ് ആയിരുന്നു. ഇത് അനുമോക്ക് എന്നാലും ഈ കണ്ടന്റ് എന്നാലും അനുമോക്ക് പോസിറ്റീവ് പോസിറ്റീവ് ആയിട്ടേ വരുള്ളൂ. അനുമോൾ എന്ന് പറഞ്ഞാൽ അനുമോള് കണ്ടന്റ് വെച്ച് ഗെയിം കളിക്കുന്ന ആളാണ്. അനുമോൾ അവിടെ കണ്ടന്റ് വെച്ച് ഗെയിം കളിക്കുന്ന ആളാണ്. പിന്നെ ഇതിനിടയ്ക്ക് അനുമോളും ശൈത്യയും തമ്മിലൊരു വഴക്കുണ്ടായിരുന്നുണ്ട്. എന്താണ് അനുമോൾ ചോ കാരണം അനുമോളുടെ എക്സ് റിലേഷനെ പറ്റിയിട്ട് ഒരു ടോക്ക് അവിടെ വന്നു. ആരെയാണ് ആ ടോക്ക് സ്റ്റാർട്ട് ചെയ്തത്? മസ്താനിയാണ് അനുമോൾക്ക് ഇത് ചോർത്തി കൊടുത്ത ഈ വിവരം. ഇത് ശൈത്യയോട് മാത്രമേ അനുമോള് പറഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ശൈത്യനെ പറ്റിയിട്ടാണ് ശൈത്യ ശൈത്യ എന്ത് ചെയ്യുന്നത്? ഇത് ശൈത്യയോട് ചോദിക്കുമ്പോൾ ശൈത്യ ആനടിക്കുന്നുണ്ട്, ആദില ശൈത്യക്കൊപ്പം നിൽക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ആര്യന്റെ കാര്യങ്ങളൊക്കെ ശൈത്യയാണ് പോയി ആര്യനോട് പറഞ്ഞു കൊടുത്തത്. അനുമോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശൈത്യനെ പോയി ആര്യനോട് പറഞ്ഞു കൊടുത്തു. പക്ഷെ ഇത് വേറെ ഏതോ എക്സിന്റെ കാര്യമാണ് പറഞ്ഞ പറയുന്നത്, റിലേഷൻഷിപ്പിന്റെ കാര്യമാണ് പറയുന്നത്. അത് ക്ലിയർ ആവുന്നില്ല, എന്താണ് പ്രശ്നം ക്ലിയർ ആവുന്നില്ല. ശൈത്യയോട് മാത്രമേ ഇത് പറഞ്ഞിട്ടുള്ളൂ. ഏതായാലും ശൈത്യ ശൈത്യ ഇതുകൊണ്ടാണ് എന്നെ കട്ടപ്പ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് ആ ബുള്ളി ഗ്യാങ്ങിന്റെ അടുത്ത് പോയിട്ട് ശൈത്യ വലിയ പെർഫോമൻസ് കാണിക്കുന്നുണ്ട്. സീരിയസ്ലി എനിക്ക് ഉള്ള ഒരു പേഴ്സണലി ഉള്ള കാര്യം പറയുകയാണെങ്കിൽ ശൈത്യ കട്ടപ്പ തന്നെയാണ്. ശൈത്യ ആ വീട്ടിലെ അനുമോളെ പിന്നീന്ന് കുത്തുന്ന കട്ടപ്പ തന്നെയാണ്. ഇപ്പൊ ആദിലയ്ക്ക് പേടിയുണ്ട്. കാരണം ഇതിപ്പം ഇന്ന് അനുമോൾക്കാണ് കൂടുതൽ സ്പേസ് ഇഷ്ടം, ആൾക്കാർക്ക് ഇഷ്ടം അനുമോളെയാണെന്ന് ഇത് വന്നല്ലോ. അപ്പൊ ഇത് വന്നപ്പം എന്താണ്, ആദിലയും ഇനി ഒരു കട്ടപ്പയായി മാറുമെന്ന് ആദിലയ്ക്കും പേടിയുണ്ട്. എന്നിട്ട് ഇതിന്റെ പേരിൽ ജിസേലിനെ പിടിച്ചിരുത്തിയിട്ട് ആദില സംസാരിക്കുന്നുണ്ട്, ആര്യനെ പിടിച്ചിരുത്തി ശൈത്യ അനുവിന്റെ മുമ്പിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷെ എന്തോ എനിക്ക് തോന്നുന്നില്ല ഇനി അനു ഈ അനുമോൾക്ക് അവിടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ആക്ച്വലി അനുമോൾക്ക് അവിടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ഇൻ കേസ് അനുമോളോട് ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഉണ്ടായില്ല. പക്ഷെ ശൈത്യയാണ് ഏറ്റവും നല്ല ഫ്രണ്ട്, അവളോടാണ് എന്റെ സംഘടനകളെ പറയുന്ന അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശൈത്യനെ മാത്രം അനുമോൾ ഒരു ഫ്രണ്ടായിട്ട് കാണിച്ചുള്ളൂ. പക്ഷെ ഇനി ആരെയും അനുമോൾ ഒരു ഫ്രണ്ടായിട്ട് കാണില്ലെന്ന് തോന്നുന്നു. സീരിയസ്ലി ഇനി കാണില്ല. കാരണം അനുമോൾ ഇനി അവിടെ ഒറ്റപ്പെട്ട സ്ട്രാറ്റജിയായിട്ട് മുന്നോട്ട് പോകും. അനുമോൾ ഇനി അവിടെ ഒരു ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഗെയിമുമായിട്ട് മുന്നോട്ട് പോകും, ഉറപ്പാണ്. പിന്നെ ഷാനവാസിന്റെ കേസ്, ഷാനവാസ് ആണെങ്കിൽ ഇന്ന് ആ ഒരു ടാസ്കിനിടയിൽ ആ അനീഷിനെ പറഞ്ഞ പറച്ചിൽ എന്തോന്നൊക്കെയാണ് ആ ഷാനവാസ് പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് സ്വയം പടുകുഴി തോണ്ടുകയാണ്. ഈ അക്ബറിന്റെ നിഴല് അക്ബറിന്റെ കൂടെ കൂട്ടിയപ്പോ ഷാനവാസ് ഷാനവാസിന്റെ കുഴി സ്വയം തോണ്ടിക്കൊണ്ടിരിക്കണം. അക്ബർ ഇപ്പൊ പോസിറ്റീവായിട്ട് വരികയാണ്. ഷാനവാസ് അക്ബറിന്റെ നെഗറ്റീവ് നെഗറ്റീവ് എനർജി ഫുൾ ഇപ്പം ഷാനവാസാണ് അബ്സോർബ് ചെയ്യുന്നത്. സീരിയസ്ലി എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. കാരണം അക്ബർ ഇപ്പൊ പോസിറ്റീവായിട്ട് വരികയാണ്. അക്ബർ ഇപ്പൊ കണ്ണിങ് ആയിട്ട് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഷാനവാസാണ് ഇപ്പം ഫുള്ള് നെഗറ്റീവ് ആവുന്നത്. ഇന്ന് എന്തൊക്കെയാണ് അനീഷിനെ ഇവര് പറഞ്ഞത്? ഇത് എന്തൊക്കെയാണ് ഇയാൾ അനീഷിനെ പറഞ്ഞത്? ആ ഒനിയിലെ വെച്ചിട്ട് ഗെയിം കളിക്കുന്നതിനിടയ്ക്ക് അനീഷിനെ വെച്ചിട്ട് ഇവർ എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് ഇവിടെ നെഗറ്റീവ്, നല്ലപോലെ ഷാനവാസ് നെഗറ്റീവ് ആവാണ്. ഇത്ര നാൾ ഷാനവാസ് കോമ്പോ പിടിച്ച് അനീഷിനെ വെച്ചിട്ടാണ്, അനീഷിനെ വെച്ചിട്ട് തന്നെ കോമ്പോ പിടി, എന്തോ അനീഷിനെ വെച്ചിട്ട് തന്നെ കോമ്പോ പിടിക്കാൻ നോക്കുന്നത് എന്തോന്നൊക്കെയാണ് പറയുന്നത്. സീരിയസ്ലി ഷാനവാസിന്റെ ഗെയിം നല്ല ആക്ടർ ഫ്ലോപ്പ് ആയിട്ട് വരികയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നു. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഇതുപോലെ ആയിട്ട് ഇന്ന് മൈജിയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ സെറ സെറാലാക്സിന്റെ ഒരു സെറാലാക്സ് തന്നെ അല്ലേ, അതിൻ്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ഇൻ കേസ് പേര് മാറിപ്പോവാണെങ്കിൽ സോറി. ഈ രണ്ട് ടാസ്കുകളാണ് നടന്നത്. പിന്നെ നൈറ്റ് ആയപ്പോഴേക്കും ഒരു വലിയ ഫൈറ്റ് അവിടെ നടക്കുകയാണ്. ഈ ഫൈറ്റ് പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഫൈറ്റ് ഉണ്ടായി. അതായത് ലക്ഷ്മിയും ആര്യനും തമ്മിൽ നമ്മുടെ പ്രൊമോയിൽ കണ്ട ഒരു ഫൈറ്റ് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് ആര്യന്റെ തുണി അവിടെ അവിടെ വാഷ്റൂമിനവിടെ കിടന്ന തുണി ഇത് ലക്ഷ്മി താഴെ ഇട്ടു എന്ന് പറഞ്ഞ് അവിടെ ലക്ഷ്മി ആര്യൻ തമ്മിൽ ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. ആ ലക്ഷ്മിയുടെ തുണിയെടുത്ത് ആര്യൻ മറ്റേ പുറത്തെ വാളിലൊക്കെ എറിഞ്ഞ് തൂക്കുന്നുണ്ട്. അതിന്റെ പേരിൽ ഒരു വൺ ഫൈറ്റ്. വീട്ടുകാരെല്ലാരും കൂടെ ലക്ഷ്മീനെ ആക്രമിക്കുന്നു. ലക്ഷ്മിക്ക് അത് പോസിറ്റീവ് ആവേ ഉള്ളൂ. സത്യം പറഞ്ഞ ഒറ്റ തലയ്ക്ക് വിവരമുള്ള ഒറ്റ എണ്ണം അതിൻ്റെ അകത്തില്ല. ഗെയിം അറിയാവുന്ന അനീഷിന് അനീഷ് ഒഴിച്ച് ബാക്കി ഒറ്റ എണ്ണം ഗെയിം അറിയില്ല അവിടെ. സീരിയസ്ലി അനീഷ് ഒഴിച്ച് ബാക്കി ഒരു ഒറ്റ എണ്ണത്തിന് അവിടെ ഗെയിം അറിയില്ല, ഗെയിം കളിക്കാനും അറിയില്ല. അനീഷ് അനീഷ് ഗെയിം അറിയാം, അനീഷ് മൈൻഡ് ഗെയിമറാണ്, അനീഷ് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ അനീഷിന് കണ്ടന്റ് ഇല്ല. ഒരു ഒരു തുടങ്ങിയ ആ ഒരാഴ്ച അനീഷ് ഫുൾ കണ്ടന്റ് ആയിരുന്നു. അനീഷ് അവിടെ ഇപ്പൊ കണ്ടന്റ് ഇല്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കണ്ടന്റ് ക്വീൻ എന്ന് പറഞ്ഞാൽ അനുമോള് തന്നെയാണ്. പിന്നെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നെവിനാണ്. നെവിൻ ഇന്നലെ ഇത്തിരി കണ്ടന്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് നെവിനെ നെവിൻ അഗെയിൻസ്റ്റ് ആയിട്ട് എല്ലാവരും തിരിയുന്നുണ്ട്. പിന്നെ ഇതുപോലെ നൈറ്റ് നടക്കുന്ന ഫൈറ്റ് മസ്താനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വീട്ടുകാർ നിൽക്കുന്നത്. അത് പാത്രം കഴുകിയില്ലെന്ന് പറഞ്ഞാണ് മസ്താനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് വീട്ടുകാർ നിൽക്കുന്നത്. വെസൽ ക്ലീനിങ് ചെയ്തില്ലെന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്. അതിന്റെ പേരിൽ ഒരു വൻ ഫൈറ്റ് ഉണ്ടാവുന്നു. മസ്താനിയാണെങ്കിൽ അപ്പാനിയുടെ ഭാര്യയെ വിളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് മസ്താനി അനുമോൾ അനുകരിക്കുകയാണ്. അതായത് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തത്, മസ്താനി ഇവിടെ അനുമോൾ അനുകരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ മസ്താനി അനുമോൾ അനുകരിക്കുമ്പം ഇവരെല്ലാവരും മസ്താനിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കും. അപ്പൊ മസ്താനിക്ക് എന്ത് ചെയ്യും? മസ്താനിക്ക് വോട്ട് കിട്ടും എന്ന് പറഞ്ഞാണ് മസ്താനി അവിടെ നിൽക്കുന്നത്. അനുമോളെ ഡിപ്പെൻഡ് ചെയ്ത് അനുമോൾക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിച്ചാൽ നടക്കില്ല. സ്വന്തം ഇൻഡിവിജ്വൽ ഗെയിമാണ് പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്നത്. അല്ല ഒരാളെ സപ്പോർട്ട് ചെയ്ത് ഗെയിം കളിക്കുന്നത് it's A free flop ഗെയിമാണ്, ഫ്ലോപ്പ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പം എന്തായാലും മസ്താനിക്ക് വൃത്തി കൊടുക്കുന്നുണ്ട്. മസ്താനി പോയി കിടന്ന് ഉറങ്ങുന്നുണ്ട് അന്തസ്സായിട്ട്. നല്ല വൃത്തി എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ട് പോയി കിടന്നുറങ്ങുന്നുണ്ട്. പാത്രം കഴുകാതെ പോയി കിടന്നുറങ്ങുന്നുണ്ട്. ഇതിന് ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് വീട്ടുകാർ നിൽക്കുന്നുണ്ട്. വീട്ടുകാർ നെവിൻ അഗെയിൻസ്റ്റ് ആയിട്ട് നിന്ന് നെവിനെ കിടത്തി ഉറക്കാൻ സമ്മതിക്കുന്നില്ല. അക്ബറൊക്കെ ഒന്നും നെവിനെ കിടത്തി ഉറക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ അവിടെ വൺ ഫൈറ്റ് അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കണ്ടന്റ്. വേറെ വലിയ കണ്ടന്റ് ഒന്നും ഇല്ല. എന്തായാലും ശൈത്യ ഇവിടെ സ്ട്രോങ്ലി അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുണ്ട്. അനുമോൾ ഇപ്പൊ ശൈത്യക്ക് എഗെയിൻസ്റ്റ്, അനുമോൾ ശൈത്യക്ക് എഗെയിൻസ്റ്റ് അല്ല, ഇനി അനുമോൾ ശൈത്യനെ വലിയ മൈൻഡ് ചെയ്യാനും പോകുന്നില്ല. ആൻഡ് ആദില ആദില ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയി. വീട്ടുകാരിപ്പോ ഇപ്പൊ കൺഫ്യൂസ്ഡ് ആയി. കാരണം അനുമോൾക്ക് ഇന്ന് ആ ഒരു ഓപ്പർച്യൂണിറ്റി പോളിലൂടെ കിട്ടിയപ്പം വീട്ടുകാരെല്ലാം ഫുള്ളി കൺഫ്യൂസ്ഡ് ആയി. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വീട്ടുകാർ നിൽക്കുകയാണ്. നോക്കാം ഇനി എന്താണ് വീട്ടുകാരുടെ വിധിയെന്ന് നോക്കാം. വീട്ടുകാരിനി എങ്ങനെയാണ് അനുമോളെ അനുമോളെ സപ്പോർട്ട് ചെയ്യോ, അനുമോളെ എഗെയിൻസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കോ, നമുക്ക് നോക്കാം. പിന്നെ ഷാനവാസും ഞാൻ പറഞ്ഞ പോലെ ഷാനവാസിന്റെ ഗെയിം താഴോട്ടാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഷാനവാസ് അങ്ങനെയാണ് ഷാനവാസിന്റെ പോക്ക്. ഷാനവാസ് സൂക്ഷിച്ചില്ലെങ്കിൽ ഷാനവാസിനെ ദോഷമായിട്ട് വരുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഇന്ന്. വലിയ കണ്ടന്റ് ഒന്നും ഇല്ല, നീണ്ട പ്രസംഗം നടത്ത കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു. So thank you all. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.